ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് ദേ നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ പൊന്നുമണികളെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോകാൻ പോവാണ്. അവരുടെ വാക്സിനേഷനാണ്. അപ്പോൾ അവർക്ക് ട്വൻറ്റി ഫോർ മന്ത്സിൽ എടുക്കേണ്ട ഒരു വാക്സിനേഷൻ ഉണ്ടായിരുന്നു. അപ്പം അതവർക്ക് വയ്യായ്മയൊക്കെ കാരണം പിന്നെ എടുക്കാനായിട്ട് കുറച്ചങ്ങ് ഡിലേ ആയിപ്പോയി. അപ്പോൾ അത് നമ്മൾ ഇന്ന് എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ദേ നമ്മൾ പോകാൻ പോവാണ്. അപ്പം ഇപ്പോഴത്തെ ക്ലൈമറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു മഴയും വെയിലും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു ക്ലൈമറ്റ് ആണല്ലോ. അപ്പോൾ പ്രത്യേകിച്ച് പനിയോ കാര്യങ്ങളോ ഒക്കെ വരണതിന് മുന്നേ ഈ വാക്സിൻ അങ്ങ് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദേ പോവാണ്. അപ്പോൾ ഇന്ന് നമുക്ക് വേറൊരു കാര്യം കൂടെ ഉണ്ട് കേട്ടോ. ഇന്ന് ഫുള്ള് ബിസി ആയിട്ടുള്ളൊരു ദിവസമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനൊരു വീഡിയോ എന്തായാലും ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ തന്നെ ഞങ്ങൾ ക്യാബിലാണ് വിളിച്ചിട്ട് പോകുന്നത്, യൂബറിലാണ് കേട്ടോ പോകുന്നത്. ഉമ്മച്ചി വാപ്പച്ചിയുണ്ട്, ഞാനും പിന്നെ മക്കളുമാണ് കേട്ടോ. അപ്പോൾ വണ്ടിയിൽ പാട്ടൊക്കെ ഇട്ടപ്പോഴത്തേക്കും എന്നുവെച്ചാൽ ഭയങ്കര ഡാൻസൊക്കെ കളിക്കുവാണ്. അങ്ങനെ അതേ ഹോസ്പിറ്റലിലെത്തി. ഹോസ്പിറ്റലിലെത്തിയപ്പോഴത്തേക്ക് അവിടെ ഉമ്മച്ചിയും വാപ്പച്ചിയും അന്നിയും വന്നിട്ടുണ്ടായിരുന്നു. അപ്പം മക്കൾ പിന്നെ അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഫുൾ കളിയും ഓട്ടവും ഒക്കെ ആയി. ഭയങ്കര രസമാണല്ലോ അത് കാണാനായിട്ട്. അപ്പോൾ ദേ അങ്ങനെയൊക്കെ. പിന്നെ ദേ നമ്മൾ വാക്സിനേഷനൊക്കെ എടുക്കാനായിട്ട് വന്നു. അപ്പോൾ ഇന്ന് ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മദേഴ്സ് ഡേ ആണല്ലോ നാളെ. അപ്പോൾ നമുക്കതിൻ്റെ ഒരു പ്രോഗ്രാം ഉണ്ട്, നമ്മുടെ ട്രിവാൻഡ്രം ലുലുവിൽ വെച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ അവിടെ എന്താണ് നമുക്ക് ഇൻവൈ ഇൻവിറ്റേഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു നമുക്ക്. അപ്പോൾ അവിടെ നമ്മൾ പോവാണ്, മക്കളെ എല്ലാവരെയും കൊണ്ട് നമ്മൾ പോവാണ്. നമുക്കൊരു ചെറിയ റാമ്പ് വാക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോകാൻ പോവാണ്. അപ്പോൾ അതിന് മുന്നേ കുറേ കാര്യങ്ങളുണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. The first one ഈ ഹോസ്പിറ്റൽ വിസിറ്റാണ്, ഇപ്പോൾ വാക്സിനേഷനാണ്. ഇനിയിപ്പോൾ വീട്ടിൽ ചെന്നിട്ട് മക്കൾക്കൊരു ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്യാനുണ്ട്. അതൊക്കെ ഞാൻ വഴിയെ പറയാം കേട്ടോ. ഒരുപാട് പേര് ഇപ്പോൾ നമ്മൾ വീഡിയോസ് പോസ്റ്റ് ചെയ്തിട്ടില്ലെങ്കിൽ കൂടിയും നമ്മൾ മെസ്സേജസിലൂടെ ആണെങ്കിലും അല്ലെങ്കിൽ Instagram ഫേസ്ബുക്കിലൂടെ ആണെങ്കിലും ഒരു ടച്ച് കീപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ ഇപ്പോഴും. നമുക്ക് ഇപ്പം മക്കൾ വളർന്നു വരുമ്പോഴത്തേക്കും ഭയങ്കര തിരക്കാണല്ലോ. അപ്പോൾ അതിനിടയ്ക്ക് ചിലപ്പോൾ വീഡിയോസ് പ്രോപ്പറായിട്ട് ഷൂട്ട് ചെയ്യാനും എഡിറ്റ് ചെയ്യാനും നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാനൊക്കെ ഭയങ്കരമായിട്ട് സമയം എടുക്കും. അപ്പോൾ ആ സമയം എനിക്ക് സത്യം പറഞ്ഞാൽ ഇപ്പോൾ എൻ്റെ ബിസി സ്കെഡ്യൂളിനിടയ്ക്ക് സ്പെയർ ചെയ്യാനില്ലാത്തത് കൊണ്ടാണ് ഇപ്പോൾ വീഡിയോസ് കുറവായിട്ടുള്ളത് കേട്ടോ. പക്ഷേ എന്നാലും നമ്മളെല്ലാവരും അൽഹംദുലില്ലാ സുഖമായിട്ടിരിക്കുന്നു. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പം എല്ലാവരും നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക കേട്ടോ. അങ്ങനെ ദേ നമ്മൾ വാക്സിനേഷൻ കാര്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞു. അപ്പോൾ എടുക്കുന്ന ആ സമയത്തൊരു ചെറിയ വേദനയും അല്ലെങ്കിൽ ആ ഒരു പേടിയൊക്കെ കൊണ്ട് മാത്രം കരയുന്നതാണ് കേട്ടോ. പിന്നെ വേറൊരു കുഴപ്പമില്ല. അതേ പിന്നെ ഓട്ടമായി ചാട്ടമായി അങ്ങനെയൊക്കെ. ഇനിയിപ്പോൾ ദേ നമ്മൾ നേരെ വീട്ടിലോട്ട് പോവാണ്. വീട്ടിലോട്ട് പോയതിന് ശേഷം നമുക്ക് നമ്മുടെ മക്കൾക്ക് ഒരു ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്യാനുണ്ട്. അത് ഞാൻ എന്താണെന്ന് വഴിയിൽ പറയാം കേട്ടോ.
ഹായ് പറഞ്ഞേ. ആ ഹായ് പറഞ്ഞേ. Good girl, very good. Orange എവിടെ? ആ Yes, very good. Good girl. ദാ ഓറഞ്ച് കാണിച്ചു. ഗ്രേപ്സ്, ഗ്രേപ്സ് എവിടെ? മുന്തിരി ഉണ്ടോ? മുന്തിരി എവിടെ? മുന്തിരി. ആ, ഗുഡ്, വെരി ഗുഡ്. ഓക്കെ, പിന്നെയോ പാരറ്റ് എവിടെ? തത്ത, തത്ത, തത്ത ഉണ്ടോ അതില്? എവിടെ തത്ത? എവിടെയാ തത്ത? എവിടെയാ? Yes, good. Okay, പാരറ്റിനെ കണ്ടല്ലേ? Okay okay, good good.
അങ്ങനെ എൻ്റെ പൊന്നുമണികൾ ഇപ്പോൾ അറ്റൻഡ് ചെയ്യുന്ന ഒരു ക്ലാസ്സാണ് കേട്ടോ ഇതെന്ന് പറയുന്നത്. ഇത് നമ്മുടെ ഇൻ്റർവെല്ലിൻ്റെ pre K G little Genie എന്ന് പറയുന്ന ഒരു കോഴ്സാണ്. അതായത് കുഞ്ഞു കുട്ടികൾക്ക് വേണ്ടിയിട്ട് അവർ ഡിസൈൻ ചെയ്തെടുത്ത ഒരു കോഴ്സാണ് കേട്ടോ. ഇതിൽ ആക്ടിവിറ്റീസിനാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ഇങ്ങനത്തെ കുറേ കാർഡ്സ് ഉണ്ടാവും, ചാർട്ട്സ് ഉണ്ടാവും, പിന്നെ കുഞ്ഞുങ്ങൾക്ക് ചെറിയ ചെറിയ റൈംസ്, അതുപോലെ തന്നെ ഓരോ ഒബ്ജക്ട്സിനെ ഐഡൻറ്റിഫൈ ചെയ്യുക, അങ്ങനെ അവരുടെ ഡെവലപ്മെൻറ്റ് വളർത്തിയെടുക്കുന്നതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളാണ് കേട്ടോ ഈ ഒരു കോഴ്സിലൂടെ കൊടുക്കുന്നത്. എനിക്കറിയാം നിങ്ങൾ ചിലവരെങ്കിലും ആലോചിക്കുന്നുണ്ടാവും, എന്തിനാ ഇത്ര പെട്ടെന്ന് മക്കൾക്ക് ക്ലാസ് കൊടുക്കുന്നത്, ഈ ഒരു രണ്ടര വയസ്സല്ലേ ആയിട്ടുള്ളൂ എന്ന്. പക്ഷേ ആസ് എ പാരൻറ്റ് നമുക്ക് നമ്മുടെ മക്കൾക്ക് ഏറ്റവും ബെസ്റ്റ് എന്താണോ അത് കൊടുക്കാൻ നമ്മൾ എപ്പോഴും ആഗ്രഹിക്കുമല്ലേ. അപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു ടൈം എന്ന് പറഞ്ഞാൽ അവരുടെ എന്താണ് ബ്രെയിൻ ഡെവലപ്മെൻറ്റ് നടക്കുന്നതും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്ന ഒരു ടൈമാണ്. ഈ ഒരു ടൈമിൽ നമ്മൾ ആവശ്യമുള്ള നറിഷ്മെൻറ്റ് കൊടുത്താൽ അവർ ഫ്യൂച്ചറിൽ നല്ല എക്സൽ ചെയ്ത് വരും. പിന്നെ നമ്മുടെ ടീച്ചേഴ്സിനെ പറ്റിയിട്ടാണെങ്കിൽ പറയുകയേ വേണ്ട, അത്ര അടിപൊളിയായിട്ട് അത്ര ഫ്രണ്ട്ലി ആയിട്ടാണ് കേട്ടോ നമ്മുടെ മക്കളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും. പിന്നെ നമുക്ക് അവ ഇൻ്റർവെല്ലിൻ്റെ ഒരു മെയിൻ കാര്യമാണ് ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്ന് പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ നമുക്ക് നാല് മക്കളാണെങ്കിലും നാല് പേരെ ഒരുമിച്ചിരുത്തിയൊന്നുമല്ല, ഓരോ കുട്ടിക്കും ഓരോ സമയം വെച്ചിട്ടാണ് അവർ ഇത് ചെയ്യുന്നത് തന്നെ. എൻ്റെ സിസ്റ്റർ ഇൻ്റർവെല്ലിൻ്റെ ട്യൂഷൻ ഒരു രണ്ട് വർഷമായിട്ട് ഇപ്പം അറ്റൻഡ് ചെയ്യുന്നുണ്ട്. മുന്നേ നമ്മുടെ വീഡിയോസ് കാണുന്നവർക്കാണെങ്കിൽ അറിയാൻ പറ്റും അവളുടെ ആ ഒരു അക്കാഡമിക്സിൽ ഉണ്ടായ മാറ്റമാണ് സത്യം പറഞ്ഞാൽ എന്നെ അത്ഭുതപ്പെടുത്തിയത്. കാരണം നമ്മുടെ ഇൻ്റർവെല്ലിന് തന്നെ ഒരു Foundation course ഉണ്ട്. Foundation course എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹിന്ദി, മലയാളം, ഇംഗ്ലീഷ് അങ്ങനെ ഏതൊരു ലാംഗ്വേജും നമുക്ക് വെറും ട്വൻറ്റി ഡേയ്സ് കൊണ്ടോ അല്ലെങ്കിൽ വളരെ ചുരുങ്ങിയ സമയം കൊണ്ടോ കംപ്ലീറ്റ് ആയിട്ട് എഴുതാനും വായിക്കാനും ഒക്കെ പഠിപ്പിക്കുന്ന ഒരു കോഴ്സാണ്. അപ്പോൾ അതിലൊക്കെ അറ്റൻഡ് ചെയ്തതിന് ശേഷം നമ്മുടെ ബേസ് കിട്ടുകയാണ് നമ്മുടെ കുട്ടികൾക്ക്. അപ്പം അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ അക്കാഡമിക്സിനെ ഭയ നല്ല രീതിയിൽ അവർക്ക് ബെനിഫിറ്റ് ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അപ്പം അത് നേരിൽ എനിക്ക് കണ്ട് അനുഭവിക്കാൻ പറ്റിയിട്ടുണ്ട് എൻ്റെ സിസ്റ്ററിൻ്റെ ഗ്രോത്തിലൂടെ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഈ ലിറ്റിൽ ജീനി എന്ന് പറയുന്ന ഈ കോഴ്സിനെ പറ്റിയിട്ട് കേൾക്കുന്നത്. അപ്പോൾ നമ്മുടെ കുഞ്ഞു മക്കൾക്ക്, കുഞ്ഞ് നമ്മുടെ കെ ജിയിൽ പോണതിന് മുന്നേ ഉള്ള പ്രായം ഉള്ള മക്കൾക്ക് കൊടുക്കുന്ന ഒരു കോഴ്സാണ് ഈ pre K G little Genie. അപ്പോൾ ആ ഒരു കോഴ്സിലേക്കാണ് എൻ്റെ മക്കളെ ഞാനിപ്പോൾ ചേർത്തിരിക്കുന്നത് കേട്ടോ.
ആദ്യം എനിക്ക് കോഴ്സ് എടുക്കുന്ന സമയത്ത് നല്ല കൺസേൺ ആയിരുന്നു. കാരണം മക്കൾ ഇരിക്കുമോ, അതുപോലെ അവരുടെ ടീച്ചറുമായിട്ടൊരു ബോണ്ട് അവർക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെയുള്ള ഭയങ്കര ഒരു കൺസേൺ ആയിരുന്നു. പക്ഷേ ഒരു ഒന്ന് രണ്ട് ക്ലാസ് കഴിഞ്ഞതിന് ശേഷം അവർ തന്നെ ഇടയ്ക്ക് വന്ന് എന്നോട് ഇങ്ങോട്ട് ചോദിക്കാൻ തുടങ്ങി, എന്താ മാം വന്നില്ലല്ലോ അമ്മ എന്നൊക്കെ പറഞ്ഞ് ചോദിക്കാൻ തുടങ്ങി. അപ്പോൾ അവർക്കത് ഇൻട്രസ്റ്റ് ആയി എന്നാണ് അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ. കാരണം മാം പാടിക്കൊടുക്കുന്ന റൈംസ് കേൾക്കാനും മാം പറഞ്ഞു കൊടുക്കുന്ന സ്റ്റോറീസ് കേൾക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു പ്രായത്തിലെ മക്കൾക്കെന്ന് വെച്ചാൽ അത്യാവശ്യം കുസൃതി കൂടുതലായിട്ടുള്ള പ്രായമായിരിക്കും അല്ലേ. അപ്പം അതിനിടയിൽ കുറച്ച് സമയം അവരിങ്ങനത്തെ കുറച്ച് കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആക്കി എന്നാൽ അവർക്ക് ഭയങ്കരമായിട്ട് അത് നല്ലൊരു കാര്യമാണല്ലേ. നമുക്ക് പഠിക്കുക, എന്തെങ്കിലും ഒരു കാര്യങ്ങൾ നമ്മൾ പഠിപ്പിക്കുക എന്നൊക്കെ പറയുമ്പോഴത്തേക്കും വളരെ നല്ലൊരു കാര്യമാണ്. അപ്പോൾ ആ ഒരു ടൈം അതിലേക്കങ്ങ് കൺവേർട്ട് ചെയ്യുക എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടാണ് കേട്ടോ തോന്നിയത്. പിന്നെ ഈ ഒരു ക്ലാസ് എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി ആക്ടിവിറ്റി ഓറിയൻറ്റഡ് ആണ്. മക്കളെ കൊണ്ടിങ്ങനെ ഓരോ സാധനങ്ങൾ അല്ലെങ്കിൽ ഒബ്ജക്ട്സ് ഇങ്ങനെ പിക്ക് ചെയ്യിപ്പിക്കുക, കളേഴ്സ് പറഞ്ഞു കൊടുക്കുക, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇൻ്റർവ്യൂവിൽ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് തന്നെ ഇങ്ങനത്തെ കുറേ പ്രോപ്പർട്ടീസ് നമുക്ക് അവർ അയച്ചു തരും. അതായത് ഈ ആക്ടിവിറ്റീസ് ചെയ്യാനായിട്ടുള്ള കുറച്ച് ക്രയോൺസ്, അതുപോലെ ഇങ്ങനത്തെ ചാർട്ട്സ്, കാർഡ്സ്, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ അവർ തന്നെ നമുക്ക് പ്രൊവൈഡ് ചെയ്യും. ഈ ഒരു കോഴ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി എൻ്റെ മക്കൾ നേരെ ലിറ്റിൽ ജീലി എന്ന് പറയുന്നൊരു കോഴ്സിലേക്കാണ് കേട്ടോ ജോയിൻ ചെയ്യാൻ പോകുന്നത്. അതിൽ കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള, അതായത് ഈ ആൽഫബറ്റ്സ്, പ്രൊണൗൺസിയേഷൻ, അങ്ങനത്തെ ഒരുപാട് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും കുഞ്ഞുങ്ങൾ പഠിക്കാൻ പോകുന്നത്. കുറേ പേരെന്നോട് ലാസ്റ്റ് വീഡിയോയിലൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഇൻ്റർവെല്ലിൽ നമുക്ക് പ്രീ കെ ജി മുതൽ ട്വൽത്ത് വരെയുള്ള കുട്ടികൾക്കാണ് അവർ ട്യൂഷൻ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ വൺ ടു വൺ അറ്റൻഷനാണ്, അതായത് ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്നുള്ള രീതിയിലാണ് അവർ ട്യൂഷൻ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ബെറ്റർ ആയിട്ടുള്ള ഒരു ഫോക്കസ് നമ്മുടെ കുട്ടിക്ക് കിട്ടും. നമ്മുടെ ഇന്ത്യയിൽ മാത്രമല്ല മറ്റ് ജി സി സി കൺട്രീസിലുള്ള കുട്ടികൾക്കാണെങ്കിലും ഇൻ്റർവെല്ലിനെ കോൺടാക്ട് ചെയ്ത് ഈ ഒരു സർവീസ് അവൈൽ ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനങ്ങനെ ഒരുപാട് പേരെന്നോട് ചോദിച്ചത് കാരണം ഞാൻ അവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും കോൺടാക്ട് ചെയ്ത് നോക്കുക. അങ്ങനെ ദേ ഞങ്ങളത് നമ്മുടെ ഇവൻറ്റ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഇത് നമ്മുടെ ലുലു മോൾ ട്രിവാൻഡ്രം അതുപോലെ കിംസ് ട്രിവാൻഡ്രം കൂടെ ചേർന്ന് നടത്തുന്ന മദേഴ്സ് ഡേ സ്പെഷ്യൽ ഇവൻറ്റാണ്. അതിൽ നമ്മുടെ പ്രഗ്നൻറ്റ് ലേഡീസിൻ്റെ ഒരു റാമ്പ് വർക്ക് ഉണ്ടാവും, പിന്നെ മദേഴ്സ് ആൻഡ് ബേബീസിൻ്റെ ഒരു റാമ്പ് വർക്ക് ഉണ്ടാവും. അതിൻ്റെ ഒരു ഷോ സ്റ്റോപ്പറായിട്ടാണ് കേട്ടോ എന്നെയും മക്കളെയും ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടേക്ക് പോവാ പോവാണ് കേട്ടോ നമ്മളപ്പോൾ. അതിൻ്റെ ഒരു ചെറിയ ഒരു ഗ്ലിംസാണ് കേട്ടോ ഞാനീ കാണിക്കുന്നത്. അപ്പോൾ വളരെ നല്ലൊരു ഇവൻ്റായിരുന്നു.
Do you mind we're alone? Lay your heart in my heart right along.
And presenting before you our showstopper for this beautiful ramp walk, Ayisha,
Get me to oceanside to the shore, so I could kiss your eyes at the dawn.
with her four children, two baby girls and two baby boys.
Every night can't get you off my mind.
So ladies and gentlemen, please give a loud round of applause to our showstopper for the evening, Missus Ayisha.
You and then I wish you could be mine. No, I da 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 dee dum.
Ladies and gentlemen, once again presenting before you our showstopper for the evening, Missus Ayisha with the four children, two baby girls and two baby boys. Give a loud round of applause for Missus Ayisha. അടുത്തത് requesting our showstopper, Missus Ayisha, to please come forward with me with your toddlers. How beautiful the ladies with the children were looking here on the stage, right? They were looking absolutely stunning and gorgeous. ഇതിലും മികച്ചതായിട്ട് അല്ലെങ്കിൽ ഇതിലും ഭംഗിയായിട്ട് ഒരു അമ്മയും കുഞ്ഞും തമ്മിലുള്ള ഒരു ബന്ധം നമുക്ക് കാണിക്കാൻ പറ്റത്തില്ല. സോ ഇവിടെ നമ്മളുടെ ഷോ സ്റ്റോപ്പർ ആയിട്ടുള്ള മിസ്സസ് ആയിഷ നമ്മളുടെ കൂടെ ഉണ്ട്. സോ നമ്മൾക്ക് കാണാം, നാല് ടോഡ്ലേഴ്സിനെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ഒരു കുട്ടിയെ തന്നെ അല്ലെങ്കിൽ ഒരു കുഞ്ഞിനെ തന്നെ ഈ ഒരു കാലഘട്ടത്തിൽ നമുക്കൊന്ന് നോക്കുക എന്ന് പറഞ്ഞാൽ it's definitely, what you say, again I can say it is also beautifully difficult എന്ന് പറയാം, അല്ലേ? സോ ഒരൊറ്റ ഡെലിവറിയിലാണ് ഈ ഒരു നാല് കുട്ടികൾ ഡെലിവർ ആയത്. സോ ഇതിന് ഞാൻ പ്രത്യേകിച്ച് എല്ലാവരോടും പറയണോ കൈയടിക്കാനായിട്ട്? Because ഞാനത് റിക്വസ്റ്റ് ചെയ്യേണ്ടതല്ല. This is a demand from our side to please give a loud round of applause to all the dedication and the unconditional love for our Missus Ayisha to all of our four toddlers. So Ayisha, ഈ ഒരു അവസരത്തിൽ നമ്മൾ ഇന്നത്തെ ഈ ഒരു ഫാഷൻ ഷോയിലെ സ്റ്റാർ ആയിരുന്നു ആയിഷ എന്ന് പറഞ്ഞാൽ, അല്ലേ? തീർച്ചയായിട്ടും അല്ലേ? She was just spectacular, right? ഇതിലും മികച്ചതായിട്ട് നമുക്ക് വൈൻഡ് അപ്പ് ചെയ്യാൻ പറ്റത്തില്ല ഒരു ഫാഷൻ ഷോയും. അത്ര മികച്ചതായിരുന്നു. ഈ നാല് പിള്ളേരും നാല് കുട്ടികളും അതിഗംഭീരമായിട്ട് തന്നെ നല്ലോട് സഹകരിച്ചു, തീർച്ചയായിട്ടും അല്ലേ? അവർക്ക് അറിയത്തില്ല എന്താ സംഭവിക്കുന്നുണ്ട്, എങ്കിലും അവരിങ്ങനെയൊക്കെ നോക്കിയൊക്കെ വളരെ ക്യൂട്ടായിട്ടുള്ളൊരു മോമെന്റ് തന്നെയായിരുന്നു തീർച്ചയായിട്ടും. സോ ആയിഷയോട് ഞാൻ ഈ ഒരു അവസരത്തിൽ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു about your experience uh, during your delivery days, since we are having this program on the beautiful occasion of Mother's Day as part of Monsoon. Okay, so your അവസരത്തിൽ would you love to share some experiences during your delivery days? Off to you, please.
Good evening. Well, um, first of all, thank you so much, Lulu and KIMS, for inviting us. Such a beautiful night. And um, around three years back, ഞങ്ങളെടുത്ത ഒരു ബെസ്റ്റ് ഡിസിഷൻ കാരണമാണ് ഞാനിപ്പോൾ എൻ്റെ നാല് മക്കളുമായിട്ട് ഞങ്ങളിവിടെ നിൽക്കുന്നത്. That's obviously choosing KIMS. My doctors, especially Vidya ma'am. Literally, ma'am, we love you so much. <laughs> And uh, uh,
<laughs>
okay. Um, അപ്പോൾ എല്ലാവർക്കും happy Mother's Day. Thank you so much. Thank you so much for inviting, and thank you so much, KIMS and Lulu.
Thank you so much, Ayisha ma'am, for your beautiful message on this special occasion of Mother's Day. ഇതിൽ എനിക്ക് ഐഷ മാമിനെക്കാട്ടി കൂടുതൽ സ്വീറ്റ് ആയിട്ട് തോന്നി ഇവിടുന്ന് കിട്ടിയ ഒരു ക്ലാപ്പടിയും കാര്യങ്ങളും ആ ഒരു ക്യൂട്ട് ആയിട്ടുള്ള വോയിസ് ഒക്കെ അല്ലേ? ആ കുട്ടിക്ക് നമുക്കൊരു കൈയ്യടി നൽകിയാലോ? കാരണം ഞാൻ ഒന്നും പറഞ്ഞില്ല, നമ്മൾ ആരും ഒന്നും പറയാതെ തന്നെ അങ്ങ് റൈറ്റ് സൈഡ് ലെഫ്റ്റ് സൈഡ് ഒക്കെ നോക്കി അങ്ങ് കൈയടിക്കായിരുന്നു. That was really cute. So photographers, you can capture a beautiful moment of this mother and her four beautiful children. Lakshmi മാമിനെ ഈ ഒരു അവസരത്തിൽ സ്റ്റേജിലേക്ക് വിളിക്കാൻ ആഗ്രഹിക്കുകയാണ്, because Ayisha മാം പറഞ്ഞതുപോലെ തന്നെ അവരുടെ ആ ഒരു ഡെലിവറി, ഒരു പ്രഗ്നൻസി ടൈമിൽ നമ്മളുടെ കൂടെ ഏറ്റവും അധികം സ്പെൻഡ് ചെയ്യുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ഉള്ള തീർച്ചയായിട്ടും നമ്മുടെ ഡോക്ടർ തന്നെ ആയിരുന്നു. സോ മാമിന് ഈ ഒരു അവസരത്തിൽ would you love to share some experience with us?
ചുരുക്കി പറഞ്ഞാൽ my heart is filled with joy and emotions. കരഞ്ഞു പോകുമെന്നുള്ളൊരു സിറ്റുവേഷനാണ്. ഐഷ ഈ നാല് പേരെയും പ്രഗ്നൻ്റ് ആയിട്ട് ഏഹ്, ഒരു ആറാഴ്ച പ്രഗ്നൻസിയിൽ എന്നെ കാണാൻ വരുമ്പോൾ ഒരു ഡിസിഷൻ, അതായത് നാല് പേരെയും കണ്ടിന്യൂ ചെയ്യണമോ, ഒരാളെ വേണ്ടാന്ന് വെക്കണമോ, രണ്ട് പേരെ വേണ്ടാന്ന് വെക്കണമോ, അങ്ങനെ ഒരുപാട് ഡിസിഷൻസ് കൂടെ ആ കുട്ടിയും ഹസ്ബൻഡും കടന്നു പോയിരുന്നു. ഒരു സിറ്റിങ്ങിൽ ഞങ്ങൾ തീരുമാനിച്ചു, ഞങ്ങൾ ഒരുമിച്ച് ഇതിനെ, because ഐഷയ്ക്ക് വേണം നാല് പേരെ. ആൻഡ് ഐഷയെക്കാട്ടിലും കൂടുതൽ ഈ രണ്ട് അമ്മമാര്, എനിക്കൊന്നും പറയാനില്ല. ഈ മദേഴ്സ് ഡേയിൽ ആക്ച്വലി ഐഷയെക്കാട്ടിലും കൂടുതൽ ഞാൻ ഈ രണ്ട് അമ്മമാരെ സല്യൂട്ട് ചെയ്യും. ഐഷ ഡിസിഷൻ എടുത്തു, കണ്ടിന്യൂ ചെയ്യാമെന്ന് പറഞ്ഞു. അന്ന് തുടങ്ങി ആ ഒരു journey was very very difficult, because ഐഷയ്ക്ക് ഈ നാല് പേരെയും ബെയർ ചെയ്ത് നടക്കാനും ഇരിക്കാനും, പക്ഷെ ഒരു ദിവസം പോലും ഈ സ്മൈൽ ഇല്ലാതെ ഞാൻ ആ കുട്ടിയെ കണ്ടിട്ടേ ഇല്ല. ഒരു ബേബി പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ വോമിറ്റിംഗ്, നടക്കാൻ വയ്യ, ക്ഷീണം എന്നൊക്കെ പറയുന്ന കാലത്ത് ഈ നാല് പേരെയും വെച്ച് thirty one thirty weeks thirty weeks വരെ ഐഷ എൻ്റെ കൈ പിടിച്ച ആ ജേർണിയിൽ കൂടെ നടന്നു. And my team members, Doctor Rafeeqa, എൻ്റെ beautiful team of gynaecologist, the staff members, the nurses, ഇതിനെല്ലാം ഉപരി neonatology team, Doctor Naveen and his team, എല്ലാവരുടെയും കൈ പിടിച്ചുകൊണ്ടുള്ള ഒരു നടത്തമായിരുന്നു ഐഷയുടെ കൂടെ. ഐഷയുടെ husband is not here, abroad പോയി. And such a lovely person. And ഈ അമ്മമാരും എല്ലാ വിസിറ്റിനും എന്നെ കാണാൻ വരും. ആൻഡ് ഇവരുടെ വളർച്ച ഞങ്ങൾ കണ്ടുകൊണ്ടേയിരുന്നു. And at thirty weeks, by God's grace, we had these two boys and the girls C S. And ഇവരുടെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് ഇതിൽ ഒരാളുടെ കേക്ക് കട്ട് ചെയ്യാനും ദൈവം എന്നെ തന്നെ നിയോഗിച്ചു. ഇന്ന് ആ ഫാഷൻ ഷോയിലും എൻ്റെ പ്രസൻസ് ഇവിടെ ഉണ്ടാവേണ്ട ഒരു ദൈവ നിയോഗമാണ്. സോ ഇതൊന്നും അപ്രാപ്യമല്ല. It is not impossible, not difficult, but possible. ആ ഒരു ഡെഡിക്കേഷൻ മാത്രം മതി എന്ന് തോന്നുന്നു. So big round of applause to Ayisha and her family, the whole family and the rocking stars of the day. ഒരു നാലുപേരുടെയും പേര് പറഞ്ഞാൽ എന്നെ പലപ്പോഴും പഠിപ്പിച്ചിട്ടുണ്ട്, പക്ഷെ എനിക്ക് മറന്നുപോകും.
ഫസ്റ്റ് രണ്ടുപേരും ബോയ്സ് ആണ്, നുഹൈദ് ആൻഡ് നുറൈസ്. ര- ബാക്കി രണ്ടുപേരും ഗേൾസ് ആണ്, നസ ആൻഡ് നദ.
Big round of applause to all.
So thank you so much, uh, Vidya ma'am, and also to the stars of this fashion show today, Ayisha ma'am and the entire package, entire family. So thank you so much for your presence. ഇതിലും വലിയതായിട്ട് നമുക്ക് വൈൻഡ് അപ്പ് ചെയ്യാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് മദേഴ്സ് ഡേയിൽ ഇതിലും നല്ലൊരു പ്രസൻസ് നമുക്ക് ചോദിക്കാൻ പറ്റത്തില്ല. That much beautiful it has become, this occasion of Monsoon by Lulu Mall Trivandrum and KIMS Health. And also they seeked their extraordinary treatments from the gynecology department of KIMS Health. ഈ ഒരു അവസരത്തിൽ കിംസ് ഹെൽത്തിന് ഈ ഒരു അവസരത്തിൽ we would love to give a heartfelt gratitude for their extraordinary treatments and services in the gynecology department. So may I please have a loud round of applause once again to this amazing family and to this amazing doctor. Thank you so much.
അങ്ങനെ നമ്മുടെ ഇവൻ്റൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇവൻ്റെ വിന്നേഴ്സിന് പ്രൈസൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ അടിപൊളി ഒരു ദിവസമായിരുന്നു, അടിപൊളി ഒരു ഈവനിങ് ആയിരുന്നു. കാരണം നമ്മുടെ ഡോക്ടേഴ്സിനായാലും കിംസിലെ ഒരുപാട് സ്റ്റാഫ്സിനായാലും എല്ലാവരെയും കാണാൻ പറ്റി, ഇങ്ങനെ ഒരു അടിപൊളി ഇവൻറ്റിൻ്റെ ഒരു ഭാഗമാകാൻ പറ്റി. അതുകൊണ്ട് ആ, എന്താ പറയുക, ഭയങ്കര സന്തോഷം. And thank you so much KIMS and Lulu for inviting us, നമ്മളൊരു ഭാഗമാക്കിയതിൽ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ദേ ഏകദേശം അവരുടെ ഉറങ്ങുന്ന ടൈമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ദേ പാലൊക്കെ കൊടുത്തു. അങ്ങനെ പിന്നെ നമ്മൾ വീട്ടിലേക്ക് പോയിട്ടോ. പിന്നെ അവരിതേ ഇങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട്, എന്താ പറയുക, ബാക്ക് സ്റ്റേജാണ്, ഇവിടെയാണ് കേട്ടോ നമ്മളിരിക്കുക. അപ്പോൾ ഇവിടെ ഇരുന്നിട്ട് ഫുള്ള് കളിയും കാര്യങ്ങളൊക്കെയാണ്, ഓടിക്കളിയും അങ്ങനെയൊക്കെ. സോ അത്രയ്ക്കേ ഉള്ളൂ കേട്ടോ ഈ ഒരു വീഡിയോയിൽ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പിന്നെ നിങ്ങളുടെ വിശേഷങ്ങളും കമൻസും എല്ലാം താഴെ കമൻറ്റ് സെക്ഷനിൽ പറയാം കേട്ടോ. ഒത്തിരി നാളായി, അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ എല്ലാവരുടെയും ആ, എന്താ പറയുക, കമൻസൊക്കെ വായിക്കാനായിട്ട് സത്യം പറഞ്ഞാൽ നല്ല ആഗ്രഹമുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോയിൽ. അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും, ബൈ.